അതിസൂക്ഷ്മമായ വാരാഹി മന്ത്രങ്ങളിലൊന്നാണ് ആദിവാരാഹി മന്ത്രം. എല്ലാ കലകളും ആദിപരാശക്തിയിൽ ലയിച്ചിരിക്കുന്ന ഭാവം. 108 ഉരുവീതം 11 ദിവസം വടക്ക് ദിശയിലിരുന്നു കൊണ്ട് ബ്രഹ്മമുഹൂർത്തത്തിലോ ത്രിസന്ധ്യ കഴിഞ്ഞോ ദേവിയെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ഉരുവിട്ട് പ്രാർത്ഥിക്കാം. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യം ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കടത്തിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും. എല്ലാ തിന്മകളും നമ്മളിൽ നിന്നും മാറിപ്പോകും. എല്ലാ ദുരിതങ്ങളും മനക്ലേശങ്ങളും മാറും. സമാധാനവും സന്തോഷവും നിറയും. ഉഗ്രശക്തി സ്വരൂപിണിയായ വരാഹി ദേവി മാതൃവാത്സല്യത്തോടെ നമ്മളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. മന്ത്രം ഇതാണ്: ഓം ഐം ഗ്ലൗം ശക്തിയും ആദിവരാഹി വാതാളീം പാതുമേ സർവം ഗ്ലൗം വരാഹവദനെ വരമേ സർവം ഗ്ലൗം വീര്യനന്ദിതേ നമഃ. വരാഹി ദേവി നിങ്ങളിൽ വജ്രപഞ്ചര രക്ഷ നൽകി അനുഗ്രഹിക്കും.